ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന ആവേശ പോരാട്ടത്തിൽ സി എസ് കെയെ പരാജയപ്പെടുത്തിയതോടെ പോയിന്റ് ടേബിളിൽ അവസാന സ്ഥാനത്ത് നിന്ന് മുന്നിലേക്ക് വന്ന് രാജസ്ഥാൻ റോയൽസ്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ വിജയത്തോടെ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിയ രാജസ്ഥാൻ ഒമ്പതാം സ്ഥാനത്തേക്ക് കയറി. മൂന്ന് കളികളിൽ ഒരു വിജയവുമായാണ് രാജസ്ഥാൻ നിൽക്കുന്നത്. രാജസ്ഥാന്റെ നെറ്റ് റൺ റേറ്റ് എന്നിരുന്നാലും മൈനസ് ഒന്ന് എന്ന രീതിയിലാണ്. നിലവിൽ ഈ സീസണിൽ കളിച്ച രണ്ട് പോരാട്ടങ്ങളിലും തോറ്റ മുംബൈ ഇന്ത്യൻസാണ് പോയിന്റ് ടേബിളിൽ പത്താം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിടാനിറങ്ങുന്ന മുംബൈക്ക് മികച്ച വിജയം നേടിയാൽ രാജസ്ഥാനെ വീണ്ടും പത്താം സ്ഥാനത്തേക്ക് പിന്തള്ളി ഒൻപതാം സ്ഥാനത്തേക്കോ എട്ടാം സ്ഥാനത്തേക്കോ മുംബൈക്ക് എത്താൻ അവസരമുണ്ട്. എന്നിരുന്നാലും മികച്ച നെറ്റ് റൺ റേറ്റിൽ വിജയിച്ചേ പറ്റൂ. കളിച്ച രണ്ട് കളികളും ജയിച്ച റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു തന്നെയാണ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പ്ലസ് രണ്ട് പോയിന്റ് ഇരുന്നൂറ്ററുപത്താറ് എന്ന കൂറ്റൻ നെറ്റ് റൺ റേറ്റും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനുണ്ട്. രണ്ട് കളികളിൽ രണ്ടും ജയിച്ച ഡൽഹി ക്യാപിറ്റൽസ് പ്ലസ് ഒന്ന് പോയിന്റ് മുന്നൂറ്റി ഇരുപത് നെറ്റ് റൺ റേറ്റുമായി രണ്ടാം സ്ഥാനത്തുമുണ്ട്. രണ്ട് മത്സരങ്ങളിൽ ഒന്ന് വീതം ജയിച്ച ലക്നൗ സൂപ്പർ ജയന്റ്സ് മൂന്നാമതും ഗുജറാത്ത് ടൈറ്റൻസ് നാലാം സ്ഥാനത്തുമാണ് പോയിന്റ് പട്ടികയിൽ. സീസണിൽ പഞ്ചാബ് കിങ്സ് മാത്രമാണ് ഇതുവരെ ഒരു മത്സരം മാത്രം കളിച്ചിരിക്കുന്ന ടീം. നാളെ പഞ്ചാബ് കിങ്സ് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിടുന്നുണ്ട്. ആദ്യ മത്സരം ജയിച്ച പഞ്ചാബ് കിങ്സ് രണ്ട് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തുള്ളപ്പോൾ ഇന്ന് മുംബൈ ഇന്ത്യൻസിനെ നേരിടാനിറങ്ങുന്ന നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു ജയവുമായി ആറാം സ്ഥാനത്താണ്. മൂന്ന് മത്സരങ്ങളിൽ ഒരു ജയം വീതമുള്ള ചെന്നൈ സൂപ്പർ കിങ്സ് ഏഴാം സ്ഥാനത്തും ഹൈദരാബാദ് എട്ടാം സ്ഥാനത്തുമാണ്. ഇന്നലെ നടന്ന മറ്റൊരു മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഡൽഹി ക്യാപിറ്റൽസിനോട് തോറ്റിരുന്നു.